Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഈ പരിശുദ്ധമായ മുഹറം മാസം മുതൽ, അഥവാ ഈ വർഷം വളരെ സന്തോഷത്തോടുകൂടെ റാഹത്തോടുകൂടെ ജീവിക്കാൻ നാം ചെല്ലേണ്ട അത്ഭുതകരമായ രണ്ട് ഇസ്മുകളെ കുറിച്ചാണ്. ഏതാണ് ആ ഇസ്മ, എങ്ങനെയാണ് ആ ഇസ്മ ചൊല്ലേണ്ടത്, എപ്പോഴാണ് ചെല്ലേണ്ടത് എന്നതിനെ കുറിച്ച് ഈ മജ്ലിസിൽ നമുക്ക് വിശദമായി പഠിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല അസ്മാഉൽ ഹുസ്നയുടെ ബറക്കത്ത് കൊണ്ട് നമ്മളെ ജീവിതത്തിൽ ഖൈർ നൽകട്ടെ, ബറക്കത്ത് നൽകട്ടെ, സമാധാനം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹജാതിനാ യാ ഖാദിയൽ ഹാജാത്. അല്ലാഹുമ്മ ദഫഅ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. എല്ലാ ബലാലും ആഫത്തും എടങ്ങേറുകൾ മുസീബത്തും നബി തങ്ങളെ ബറക്കത്തിനാൽ എമൈ കാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. അൻത തത്ലു ബൈനനാ ഫിൽ കവാകിബി കൽ ബുദൂർ ബൽ വഅശ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെല്ലാവരെയും നമ്മുടെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്ത് മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും തുടർന്ന് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കാനും മറക്കരുതേ എന്ന് ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ, നമ്മളെ പ്രവർത്തനങ്ങൾ മുഴുവനും കബൂൽ ചെയ്യട്ടെ. ഒരുപാട് ആളുകൾ പല വിഷമങ്ങളും സങ്കടം പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹുവേ, അവരെ ഉദ്ദേശങ്ങൾ മുഴുവനും പൂർത്തീകരിക്കണേ റഹ്മാനെ. ഇൻഷാ അല്ലാഹ് മജ്ലിസിൽ പങ്കെടുത്ത ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത എല്ലാവർക്കും വേണ്ടി മജ്ലിസിന്റെ അവസാനം നമ്മൾക്ക് ദുആ ചെയ്യണം. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ മജ്ലിസിൽ പങ്കെടുക്കുമെന്ന് വിനീതമായി ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മൾ ഈ മജ്ലിസിൽ പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങളൊക്കെ കേൾക്കാൻ ആഗ്രഹിക്കുന്ന അത്രയും ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യമാണ്. നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് എന്താണ്? സന്തോഷമുള്ള ജീവിതമാണ്, റാഹത്തുള്ള ജീവിതമാണ്, ഹാപ്പിയായി ജീവിക്കാനാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. ലൈഫ് ബ്യൂട്ടിഫുൾ ആയി ജീവിക്കാൻ ആഗ്രഹിക്കാത്ത ആരും ലോകത്തുണ്ടാവൂല. അങ്ങനെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഒരു മന്ദബുദ്ധികളായിരിക്കും. നമ്മളൊക്കെ ആഗ്രഹം വളരെ റാഹത്തോടുകൂടെ സമാധാനത്തോടുകൂടെ പൈശാചികമായ ഷർറൊന്നുമില്ലാതെ ഈ ലോകത്ത് ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്. എന്റെ പ്രിയമുള്ളവരെ, ഈ വർഷം മുതലെങ്കിലും ഈ വർഷം മുതലെങ്കിലും എന്ന് പറയാനുള്ള കാരണം പരിശുദ്ധമായ മുഹറം മാസത്തിലാണ് നമ്മളുള്ളത്. മുഹറം മാസം എന്ന് പറയുന്നത് മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ന്യൂ ഇയർ ആണ്, ഒരു പുതിയ വർഷത്തിലേക്ക് തുടങ്ങുകയാണ്. ആ മുഹറം മാസത്തിലാണ് നമ്മളുള്ളത്. അതുകൊണ്ടാണ് ഈ വർഷം മുതലെങ്കിലും വളരെ റാഹത്തോടെ നമുക്ക് ജീവിക്കണം, സന്തോഷത്തോടെ ജീവിക്കണം, പ്രയാസങ്ങളൊന്നുമില്ലാതെ, ദാരിദ്ര്യങ്ങളൊന്നുമില്ലാതെ, പട്ടിണിയൊന്നുമില്ലാതെ, ഒരാളുടെ മുന്നിൽ കൈ നീട്ടാതെ നമ്മൾ ജീവിക്കണം. ഇൻഷാ അല്ലാഹ് അതിന് നമ്മൾ ചെല്ലേണ്ട അത്ഭുതകരമായ രണ്ട് ഇസ്മുകളുണ്ട്. ആ ഇസ്മു നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് പ്രയാസങ്ങളൊക്കെ മാറും, റാഹത്തോടെ ജീവിക്കാം, നമ്മളെ ഖൽബ് ശുദ്ധിയാകുമെന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതാണ് ആ ഇസ്മെന്നറിയോ? യാ ഫത്താഹു യാ അല്ലാ, യാ ഫത്താഹു യാ അല്ലാ എന്നുള്ളതാണ്. ഇത് എപ്പോഴാണ് ചെല്ലേണ്ടത്? സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം. സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം നെഞ്ഞത്ത് കൈവച്ചുകൊണ്ട് എഴുപത്തിയൊന്ന് പ്രാവശ്യം പറയണം. എഴുപത്തിയൊന്ന് പ്രാവശ്യമാണ് പറയേണ്ടത്. അവന് എഴുപത്തിരണ്ടാക്കാനൊന്നും പറ്റൂല, എഴുപത്തിമൂന്നൊന്നും ആക്കണ്ട. മഹാന്മാര് പറഞ്ഞത് എഴുപത്തിയൊന്ന് പ്രാവശ്യമാണ്. അങ്ങനെ സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം എഴുപത്തിയൊന്ന് പ്രാവശ്യം യാ ഫത്താഹു യാ അല്ലാ എന്ന് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഒന്നാമത് നമ്മൾക്ക് ലഭിക്കുന്ന ഗുണം നമ്മളുടെ കൽബ് ശുദ്ധിയാകുമെന്നുള്ളതാണ്. ഇത് ഞാൻ വെറുതെ പറയുകയല്ല, മഹാനായ ഇമാം സയ്യിദുൽ ബക്കരി അവിടുത്തെ കിതാബിൽ രേഖപ്പെടുത്തിയതാണ്. ഏയ് ഞാൻ എപ്പോഴും ഈ കിതാബ് ഇങ്ങനെ കാട്ടിത്തരുന്നത് എന്താണെന്നറിയോ? പല ആളുകളും നമ്മളെ നമ്മളെ മജ്ലിസിന്റെ താഴെ കമന്റ് ഇടാറുണ്ട്, ഇതൊക്കെ തട്ടിപ്പാണ്, നുണ പറയാണ്, ഇതാ ഇവിടെ പറഞ്ഞു, ആര് പറഞ്ഞു, ഇതാരും പറയാത്ത വിഷയങ്ങൾ യൂട്യൂബിൽ വ്യൂവേഴ്സ് കൂടാൻ വേണ്ടിയിട്ട് ക്യാഷ് കിട്ടാൻ വേണ്ടി പറയാണെന്ന്. അങ്ങനെ എൻ്റെ ഉമ്മമാര് സഹോദരിമാര് ആരും ചിന്തിക്കേണ്ടതില്ല. അങ്ങനെ ചിന്തിക്കുന്ന ആളുകൾ മജ്ലിസ് കാണും വേണ്ട. നമ്മൾ പറയുന്നത് മഹാന്മാര് പഠിപ്പിക്കുന്ന കാര്യങ്ങളാണ്. സയ്യിദുൽ ബക്കരി അവിടുത്തെ കിതാബിൽ രേഖപ്പെടുത്തുകയാണ്, ഒരാൾ സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം എഴുപത്തിയൊന്ന് പ്രാവശ്യം നെഞ്ഞത്ത് കൈവച്ചുകൊണ്ട് യാ ഫത്താഹു യാ അല്ലാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത് അള്ളാഹു അവനിക്ക് നൽകുന്നത് ഗുണമെന്താണെന്നറിയോ? അവനക്ക് ലഭിക്കുന്ന ലാഭം എന്താണെന്നറിയോ? അവന്റെ കൽബ് ശുദ്ധിയാകുമെന്നുള്ളതാണ്. ഒരു മനുഷ്യന്റെ കൽബ് ശുദ്ധിയാകുക എന്ന് പറഞ്ഞാൽ അവൻ വിജയിക്കുന്നതിനോട് തുല്യമാണ്. കാരണം കൽബ് ശുദ്ധിയാവാതെ നമ്മളെ ഒരൊറ്റ ഇബാദത്ത് പോലും അള്ളാഹു സ്വീകരിക്കുകയില്ല. നമ്മൾക്ക് ഒരാളോടും നല്ല നിലക്ക് പെരുമാറാൻ കഴിയില്ല. കൽബ് ശുദ്ധിയാകാതെ ഒരാളും നമ്മളെ ഇഷ്ടപ്പെടൂല, മലായിക്കത്തീങ്ങൾ നമ്മളെ ഇഷ്ടപ്പെടൂല. നമ്മളെ കൽബാണ് ആദ്യം നമ്മൾ ശുദ്ധിയാകേണ്ടത്. ഏറ്റവും വലിയ രോഗം കൽബിന്റെ രോഗമാണ്. അഥവാ അസൂയ, കിബിർ, കുനിറ്റി, പോര്, ഇതിൽ നിന്നൊക്കെ രക്ഷയാണ് യാ ഫത്താഹു യാ അല്ലാ എന്ന് സുബ്ഹി നിസ്കാരത്തിന് ശേഷം നെഞ്ഞത്ത് കൈവച്ച് എഴുപത്തിയൊന്ന് പ്രാവശ്യം പറഞ്ഞാൽ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എന്റെ ഉമ്മമാര് എല്ലാവരും ഇത് പതിവാക്കണം. അതുപോലെ രണ്ടാമത് നമ്മൾക്ക് ലഭിക്കുന്ന ഗുണം എന്താണെന്നറിയോ? നമ്മളെ മുമ്പിൽ അടക്കപ്പെട്ട വാതിലുകളൊക്കെ തുറക്കപ്പെടും. നമ്മൾക്ക് ലഭിക്കില്ല എന്ന് കരുതിയ കാര്യങ്ങളൊക്കെ നമ്മൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. ചില ആളുകളൊക്കെ പറയാറുണ്ട്, എനിക്കിനി ഞാൻ കുറെ ദ്വയർന്നിട്ടുണ്ട്, എനിക്ക് അള്ള തന്നില്ല, ഞാൻ ദ്വയർക്കണില്ല, എനിക്കൊന്നും ഒന്നും കിട്ടൂല, ജോലിക്ക് പോയി അവിടെയും ബർക്കത്തില്ല, കച്ചവടം ചെയ്തു അവിടെയും ബർക്കത്തില്ല. ചൊല്ലിക്കോളൂ യാ ഫത്താഹു യാ അല്ലാ. നമ്മളെ മുമ്പിൽ അടക്കപ്പെട്ട വാതിലുകളൊക്കെ ഓപ്പണായി മാറുമെന്നുള്ളതാണ്. റഹ്മത്തിന്റെ കവാടങ്ങൾ നമ്മളെ മുമ്പിലേക്ക് ഇങ്ങനെ അള്ളാഹു തുറന്നു തരും എന്നുള്ളതാണ്. അതുപോലെ മൂന്നാമത് നമ്മൾക്ക് ലഭിക്കുന്ന കാര്യം എന്താണെന്നറിയോ? നമ്മളെ കാര്യങ്ങൾ അള്ളാഹു എളുപ്പമാക്കി തരും. ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്കുണ്ട്. വീട് വേണം, വാഹനം വേണം, മക്കളെ വിവാഹം കഴിച്ചു കൊടുക്കണം, മക്കളുടെ വിദ്യാഭ്യാസം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്കുണ്ട്. ആ കാര്യങ്ങളൊക്കെ അള്ളാഹു എളുപ്പത്തിൽ നിറവേറ്റി തരും. യാ ഫത്താഹു യാ അല്ലാ എന്ന അള്ളാഹുവിന്റെ ഇസ്മ സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം പതിവാക്കി കഴിഞ്ഞാൽ അള്ളാഹു പതിവാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. വഫീഹി സിർറുൻ അലീമുൻ, മഹാന്മാര് പറയാണ് വഫീഹി സിർറുൻ അലീമുൻ, മഹത്തായ ഒരുപാട് രഹസ്യങ്ങൾ യാ ഫത്താഹു യാ അല്ലാ എന്നതിന്റെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. മാത്രമല്ല ഭക്ഷണ വിശാലതക്ക് നല്ലതാണ്, പട്ടിണി കിടക്കേണ്ടി വരില്ല, ദാരിദ്ര്യം വരില്ല, ഒരാളുടെ മുന്നിൽ കൈനീട്ടേണ്ടതില്ല. വഗൈരിഹി, അതല്ലാത്ത പല അനുഗ്രഹങ്ങളും യാ ഫത്താഹു യാ അല്ലാ എന്നതുകൊണ്ട് നമ്മൾക്ക് നേടിയെടുക്കാൻ കഴിയുമെന്നുള്ളതാണ്. കടം വീടാൻ നല്ലതാണ് യാ ഫത്താഹു യാ അല്ലാ. അതോടൊപ്പം തന്നെ ഇനി ഒരാളുടെ മുന്നിൽ നമ്മൾക്ക് കൈനീട്ടേണ്ടി വരില്ല. മക്കളുടെ വിവാഹം ശരിയാകണോ, അത് എളുപ്പമാക്കി തരും യാ ഫത്താഹു യാ അല്ലാ. അതുകൊണ്ട് കഴിവിന്റെ പരമാവധി നമ്മൾ യാ ഫത്താഹു യാ അല്ലാ എന്ന് ചൊല്ലണം. അതോടൊപ്പം തന്നെ നമ്മൾ ചെല്ലേണ്ട മറ്റൊരു ഇസ്മാണ് യാ ജവാദു യാ അല്ലാ. അള്ളാഹുവിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പേരാണ് അൽ ജവാദ്. വല്ലാതെ ദാനം ചെയ്യുന്നവനാണ് അല്ലാഹ്, വല്ലാതെ കൊടുക്കുന്നവനാണ് അല്ലാഹ്. അല്ലാഹു സഖിയ ഹുവ സഖിയു, അവനാണ് ഏറ്റവും വലിയ കൊടുതിക്കാരൻ, അവനാണ് ഏറ്റവും വലിയ ദാനം ചെയ്യുന്ന ആള് എന്നാണ് അതിന്റെ അർത്ഥം. അതുകൊണ്ട് കഴിവിന്റെ പരമാവധി യാ ജവാദു യാ അല്ലാ, ഇതും സുബഹി നിസ്കാരത്തിന്റെ ശേഷം ചൊല്ലിക്കോളൂ. ഇൻഷാ അല്ലാഹ് പ്രയാസങ്ങളൊക്കെ മാറും. അള്ളാഹു നമ്മൾക്ക് ഓശാരമായി തരും. അള്ളാന്റെ ഖജനാവ് വലുതല്ലേ? അള്ളാന്റെ ഖജനാവ് വലുതാണ്. എന്തിനാണ് നമ്മൾ സങ്കടപ്പെടുന്നത്? എത്ര കൊടുത്താലും കൊടുത്താലും അള്ളാഹുവിന്റെ ഖജനാവ് ഒരിക്കലും തീരൂല മുഅ്മിനീങ്ങളെ, തീരൂല. പക്ഷെ അള്ളാഹു നൽകണമെങ്കിൽ അള്ളാഹുവിനെ അറിഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ ഇസ്മ പറയണം, അള്ളാഹുവിനെ വിളിക്കണം. ആത്മാർത്ഥമായി വിളിച്ചാൽ ഇൻഷാ അല്ലാഹ് വിജയം നിനക്കാ മുഖ്ലിസാ നീ എങ്കിലേ ഇബ്ലീസ് പോലും തോറ്റുപോകും മുന്നിലേ. നീ മുഖ്ലിസാണെങ്കിൽ നിനക്ക് വിജയം ഉണ്ടാകും, ഒരിക്കലും പരാജയപ്പെടൂല, ഒരാളുടെ മുന്നിലും നീ പരാജയപ്പെടൂല എന്ന് താവ ഉസ്താദ് വെറുതെ പറഞ്ഞതല്ല. അതുകൊണ്ട് ചൊല്ലിക്കോളൂ സുബഹി നിസ്കാരത്തിന്റെ ശേഷം നെഞ്ഞത്ത് കൈവച്ചുകൊണ്ട് യാ ഫത്താഹു യാ അല്ലാ എഴുപത്തിയൊന്ന് പ്രാവശ്യം യാ ജവാദ് യാ അല്ലാ എന്ന് നെഞ്ഞത്ത് കൈവെക്കണമെന്ന് മഹാനിവിടെ രേഖപ്പെടുത്തിയിട്ടില്ല. ഒരു നൂറ് പ്രാവശ്യമെങ്കിലും നമ്മൾ ചെല്ലുക എന്നുള്ളതാണ്. ഏതായാലും അസ്മാഉൽ ഹുസ്നയാണ് നമ്മൾ ചെല്ലുന്നത്. അതിൻ്റെതായ മഹത്വവും പ്രതിഫലവും നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകും, യാതൊരുവിധ സംശയവുമില്ല.
അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവെ, ഈ വർഷമെങ്കിലും ഈ മുഹറം മാസം മുതൽ ഞങ്ങൾക്ക് റാഹത്തോടെ ജീവിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ പ്രയാസങ്ങൾ നീ അകറ്റണേ അല്ലാ. യാ ഫത്താഹു യാ അല്ലയുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് സന്തോഷം നൽകണേ അല്ലാ. യാ ജവാദു യാ അല്ലാ എന്ന ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് കടങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. കടങ്ങളുണ്ടെങ്കിൽ അത് വീട്ടാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, ദാരിദ്ര്യത്തിന് തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളെ ഭക്ഷണത്തിൽ വിശാല നൽകണേ റഹ്മാനെ. ഒരാളുടെ മുന്നിലും തലകുനിക്കേണ്ട ഒരു അവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ല അല്ലാ. ഞങ്ങളുടെ മുമ്പിൽ അടക്കപ്പെട്ട റഹ്മത്തിന്റെ കവാടങ്ങളൊക്കെ നീ തുറക്കണേ റഹ്മാനെ. ഞങ്ങളെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി തരണേ അല്ലാ. ജോലിയിൽ ബർക്കത്ത് നൽകണേ അല്ലാ. കച്ചവടത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം നൽകണേ അല്ലാ. മക്കളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. മക്കളെ ജീവിതത്തിൽ സന്തോഷം നൽകണേ അല്ലാ. സ്വഭാവങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. ഭാര്യ ഭർത്താക്കന്മാരെ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കണേ അല്ലാ. അതിനുവേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞ ഒരുപാട് ഉമ്മമാരുണ്ട്. മക്കളുടെ മക്കളുടെ ജീവിതത്തിൽ സന്തോഷം നൽകണേ റഹ്മാനെ. പടച്ചവനെ, ആപത്ത് മുസീബത്ത് ഇടങ്ങേറുകളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. അപകട മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. മാതാപിതാക്കളെ സംരക്ഷിക്കണേ അല്ലാ. ഒരുപാട് രോഗികളുണ്ട്, പൂർണ്ണ ശിഫ നൽകണേ അല്ലാ. ആയുരാരോഗ്യം നൽകണേ അല്ലാ. എന്ത് രോഗമുണ്ടെങ്കിലും അതിന്റെ വൈറസുകൾ ഞങ്ങളെ ശരീരത്തിൽ നിന്ന് മാറ്റണേ അല്ലാ. പടച്ചവനെ, നിനക്ക് വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഇബാദത്ത് ചെയ്യാനുള്ള മനസ്സ് നൽകണേ റഹ്മാനെ. സിഹിർ കണ്ണീറിനെ തൊട്ട് പൈശാചികമായ ഷർറുകളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കള്, ഭാര്യ മക്കള്, ജ്യേഷ്ഠനിയന്മാര്, അവരെ ഭാര്യമാര്, കുടുംബക്കാര്, അവരെ മക്കള്, ഞങ്ങളുമായി ബന്ധപ്പെട്ടവര്, ഞങ്ങളെ അയൽവാസികള്, കൂട്ടുകാര്, മുഅ്മിനീങ്ങൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും റാഹത്തും സാമ്പത്തികമായ അഭിവൃദ്ധിയും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. എല്ലാ പ്രയാസങ്ങളും അകറ്റണേ അല്ലാ. സ്വർഗം നൽകണേ അല്ലാ. ഈമാനോടെ മരിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. നരകത്തിനെ തൊട്ട് കാക്കണേ അല്ലാ. ഈ മജ്ലിസിൽ പങ്കെടുക്കുന്നവരെ നീ ഏറ്റെടുക്കണേ റഹ്മാനെ. ഉദ്ദേശങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. ഇവരുടെ ആമീൻ നീ വെറുതെ ആക്കല്ല റഹ്മാനെ. ഞങ്ങളെ മജ്ലിസ് നീ കബൂൽ ചെയ്യണേ അല്ലാ. ഉന്നതിയിൽ നിന്നും ഉന്നത തലങ്ങളിലേക്ക് ഉയർത്തണേ റഹ്മാനെ. പടച്ചവനെ, ബറക്കത്ത് നൽകണേ, സന്തോഷം നൽകണേ, റാഹത്ത് നൽകണേ, നിന്റെ കാവല് നൽകണേ, നിന്റെ സഹായം നൽകണേ റഹ്മാനെ. വിവാഹ പ്രായമെത്തിയ മക്കൾക്ക് അനുയോജ്യമായ ഇണകളെ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, വിദേശ രാജ്യങ്ങളിൽ പോയി ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുണ്ട്, ബർക്കത്ത് കൊടുക്കണേ അല്ലാ. നാട്ടിൽ ജോലി ചെയ്യുന്നവർക്കൊക്കെ ഖൈർ നൽകണേ റഹ്മാനെ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അല്ലാ. നിന്നെ കാണാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. മുത്തുനബിയെ സ്വപ്നം കാണാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. മുത്തുനബിയുടെ ബർക്കത്തിലായി ത്വാഅത്തിലായി നിനക്ക് വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.